വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹമുള്ള ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, ആദ്യമായിട്ട് ചോദിക്കട്ടെ, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഓക്കെ, ശരി. അൽഹംദുലില്ലാഹ്, വളരെ മനോഹരമായ ഒരു ക്ലാസ് ആണ് നമ്മൾ ഇത്രയും സമയം കേട്ടത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് ക്ഷീണുണ്ട്, ശബ്ദത്തിന് ബുദ്ധിമുട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട രോഗങ്ങളൊക്കെയും ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. പൂർണ്ണ ആരോഗ്യത്തോടുകൂടെ ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും ഇതുപോലത്തെ നിരവധി ക്ലാസുകൾ നമുക്കൊക്കെ ആവശ്യമുണ്ട്, നാം മനസ്സിലാക്കേണ്ടതാണ്. അത് പകർന്നു തരാൻ, നമുക്ക് ക്ലാസ് എടുത്തു തരാനുള്ള എല്ലാവിധ കരുത്തും അതിനുള്ള സർവവിധ സാഹചര്യങ്ങളും സർവശക്തനായ ഷാഫിയായ കാഫിയായ തമ്പുരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് സാധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ എന്ന് നമുക്ക് ഇപ്പോഴല്ല എപ്പോഴും ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹ്, വളരെ മനോഹരമായ ക്ലാസ്, ഖലീഫത്തുല്ലാഹി ഫീനാ മുഹിയ്യദ്ദീനി എന്നുള്ള ശീർഷകത്തിൽ വളരെ മനോഹരമായി ആരാണ് ഖലീഫ എന്ന എന്ന് തുടങ്ങി മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി തങ്ങളവർകളുടെ അവർ അവർകളെ സംബന്ധിക്കുന്ന നമുക്കൊന്നും അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഏത് രീതിയിലാണ് അതിന് നന്ദി പറയേണ്ടത് എന്ന് എനിക്കറിയുന്നില്ല. അത്രയും മനോഹരമായി ഒരു പക്ഷേ ഇങ്ങനെ ഓൺലൈൻ ക്ലാസ് രംഗത്ത് ഇതുപോലെയുള്ള ഒരു ക്ലാസ് വേറെ നടന്നിട്ടുണ്ടാവുമോ എന്ന് സംശയമാണ്. ഏതായാലും അൽഹംദുലില്ലാ, ഒരുപാട് കാര്യങ്ങൾ എവിടെ നമുക്കറിയാലോ. നമ്മളൊക്കെ ഇത് കേൾക്കുമ്പോഴേ സത്യത്തിൽ നാമൊക്കെ എവിടെയാണ് എന്ന് നാം ചിന്തിച്ചു പോവുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടെ മുതൽ മറ്റു പ്രവാചകന്മാരുടെയൊക്കെ ഒരു ഖലീഫ, ആ ഖലീഫയാകുമ്പോൾ ഖലീഫക്ക് എന്തെല്ലാം ഉണ്ടായിരിക്കണം, പൂർണ്ണാർത്ഥത്തിൽ ഒരു ഖലീഫയാവണമെങ്കിൽ ആരായിരിക്കണം, അതിന്റെ അടിസ്ഥാന ഘടകം ഏതാണ് എന്ന് തുടങ്ങിങ്ങോട്ട് പറഞ്ഞ് നമ്മൾ നമ്മളിലേക്കെത്തുമ്പോൾ ഇന്നത്തെ ചുറ്റുപാടിൽ അതിന്റെ ആ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം യഥാവിധി നിലനിൽക്കുന്നതും നിലനിർത്തുന്നതും അത് പ്രചരിപ്പിക്കുന്നതും അത് പ്രഖ്യാപിക്കുന്നതും നമ്മളൊക്കെ മനസ്സോട് ചേർത്ത നെഞ്ചോട് ചേർത്ത മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമാണ് എന്ന് അവർ അമർത്തിയുണ്ട്. നമുക്കറിയാലോ, അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ പ്രതിനിധികൾ അഭിമാനം കൊള്ളുന്നവരാണ്. സത്യത്തിൽ പറഞ്ഞതുപോലെ നാമൊക്കെ ഉള്ളവരോട് സംവദിക്കുന്നതിന് സംവദിക്കുന്ന കണ്ണുകൊണ്ടൊരു തെറ്റ് ചെയ്യുന്നതിന് മുമ്പ് കണ്ണുകൊണ്ട് കാലുകൊണ്ടും കൈകൊണ്ടും ആളുടെ പോരു തൊക്കുന്നതിന് മുമ്പ് വുളൂ ചെയ്ത് അള്ളാഹുവിനോട് ചെയ്യുന്ന പ്രതിജ്ഞ മഹാനവറുകൾ പറയുകയുണ്ടായി, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാം അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുകയാണ്. കഴിഞ്ഞോ? ഞാൻ ഞാൻ പറഞ്ഞ കേൾക്കണില്ല ഉണ്ടല്ലോ. ഓക്കെ, സ്ക്രീൻ മാറുന്നില്ല. അള്ളാഹുവിനോട് ചെയ്യുന്ന പ്രതിജ്ഞ, ആ പ്രതിജ്ഞ അക്ഷരാർത്ഥത്തിൽ എത്ര കണ്ട് നാം നിർവഹിക്കുന്നുണ്ട്? പാപ്പിയിൽ നാം പുറങ്ങുന്നത് കൂടെ ആ പ്രതിജ്ഞയുടെ കാലാവധിയും തീരുന്ന ചുറ്റുപാടല്ലേ നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ളത്. അദ്ദേഹം പറഞ്ഞു, അത് യഥാർത്ഥത്തിൽ നമ്മൾ അങ്ങനെ ആ പ്രതിജ്ഞ നിറവേറ്റാൻ നമുക്ക് കഴിയാത്തിടത്തോളം കാലം നാം ഇസ്ലാമുമായിട്ട് അല്ലെങ്കിൽ ബന്ധമുള്ളത് എന്ന വളരെ പ്രസക്തമായ ഒരു കാര്യത്തിൽ നിന്നാണ് അദ്ദേഹം തുടങ്ങുന്നത്. ഇത് അടിസ്ഥാനപരമായി നാമൊക്കെ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ പകർത്തും പരമാവധി കടുക്കുകയും ചെയ്യ ഒരുക്കമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ ജീവിക്കുന്ന നല്ലവരിൽ നമ്മെല്ലാവരെയും ഉള്ളവരെ സംബന്ധിച്ച് സത്യത്തിൽ നമ്മളൊക്കെ ഒന്നും അറിയാത്തവരാണ്. മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളവർകളെ കട്ടുണ്ടോ? അവിടെ കാണിക്കുന്നുണ്ടല്ലോ കട്ടുണ്ട് എന്ന്.
അല്ലേ? ഏതായാലും ഞാൻ കുറച്ച് വേഗം പറഞ്ഞ് പറഞ്ഞ് നിർത്താം, മറ്റുള്ളവർക്ക് ഞാൻ മൈക്ക് കൈമാറാം ഇൻഷാ അല്ലാഹ്. നമ്മളൊക്കെ സത്യത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഞാൻ വളരെ പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് കട്ടുന്ന ഞാൻ വളരെ പെട്ടെന്ന് നിർത്തും. ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഇത്രയും കാര്യം പറഞ്ഞപ്പോൾ വല്ലാത്തൊരു പിന്നെ സന്തോഷം തോന്നിപ്പോയതാണ്. അൽഹംദുലില്ലാ. ഇതുപോലെ നമുക്ക് ഒരു കാര്യം നാം ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, നമുക്ക് മഹാന്മാരായ നമ്മുടെ ഔലിയാക്കന്മാരെ സംബന്ധിച്ച് നമ്മൾക്ക് നേതൃത്വം നൽകുന്ന, നാം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മഹാന്മാരെ സംബന്ധിച്ച് സത്യത്തിൽ നമുക്ക് തീരെ ഒരു ഒരു കാര്യവും അറിയൂല എന്നുള്ളതാണ് സത്യം. അവരെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ ഒരുപാട് നടക്കേണ്ടതുണ്ട്. മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളവരുടെ ആ പ്രവിശാലമായ ജീവിതം, ആ ജീവിതത്തിൽ ആ പിന്നെ നമ്മൾ അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് രഹസ്യങ്ങൾ, ആ ജീവിതത്തിൽ ജീവിതം ഈ ലോകത്തിന് സമർപ്പിച്ച ആ സന്ദേശങ്ങൾ, അതൊക്കെ നമ്മൾ ശരിക്കും ഇങ്ങനത്തെ ക്ലാസ്സുകളിലൂടെ ചർച്ച ചെയ്ത് ശരിക്കും ഉസ്താദിന്റെ പിറകിൽ വളരെ ആത്മാർത്ഥമായിട്ട് സഞ്ചരിച്ചെങ്കിൽ സഞ്ചരിച്ചവർക്ക് മാത്രമേ ഇന്നത്തെ ക്ലാസ് അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിയുന്നുള്ളൂ. വല്ലപ്പോഴും വഴിമാറി നമ്മളെ ചിന്ത ഏതെങ്കിലും ഭാഗത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇന്നത്തെ ക്ലാസ് ശരിക്കും നമുക്കുണ്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത്രയും ഗഹനമായ കാര്യങ്ങളാണ് ഒരുപാട് പറയേണ്ട വിഷയങ്ങൾ, ഒരുപാട് വിശദീകരിക്കേണ്ട വിഷയങ്ങൾ. മഹാനായ ഉസ്താദുകൾ നേരത്തെയും ഇതുപോലെയുള്ള ക്ലാസ്സുകളിൽ അത്തരം കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്, നാം കേട്ട കാര്യമാണ്. എന്നാൽ പോലും പുതിയ പുതിയ അതിൽ പുതിയ പുതിയ അറിവുകളാണ് നമുക്കിന്നത്തെ ക്ലാസ്സുകളിലൂടെയൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, നമ്മുടെ മഹാന്മാരായ ഉസ്താദന്മാർ നമ്മുടെ ഈ ക്ലാസിന്റെ എല്ലാ നിലക്കും ഈ ക്ലാസ്സിന് അതൊരു വല്ലാത്ത ആവേശമാണ്. ഉസ്താദ് ആള് കുറയുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഒരുപാട് ആളുകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ ചെയ്തിരുന്നത്. നമുക്കൊക്കെ കാണാൻ പറ്റുന്നതാണല്ലോ. പിന്നെ ആ ക്ലാസ് ഒരു ഇവിടെ എഴുതി കാണിക്കണുണ്ടല്ലോ, എന്നും ഉസ്താദിന്റെ ക്ലാസ് ഉണ്ടായിരുന്നെങ്കിൽ ഇത് ആളുടെ അറിവില്ല. ഈ ഇവിടെ ബന്ധിക്കുന്ന റേഡിയോ വഴി ക്ലാസ് ശ്രദ്ധിക്കുന്ന എല്ലാവരുടെയും ഉസ്താദിന് ഉസ്താദിൻ്റെതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, നമുക്കറിയാലോ. അതുകൊണ്ട് തന്നെ എന്നാലും അൽഹംദുലില്ലാ ഇടക്കിടക്ക് ഇങ്ങനത്തെ ക്ലാസ്സുകൾ വരുമ്പോൾ ആ നല്ല അറിവുകൾ പകർന്നു തരുമ്പോൾ, ആ നേരത്തെ കാണിച്ചവരെ മറ്റുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ ക്ലാസ് ഇങ്ങനെ കാണുമ്പോൾ നട ഒന്നും അങ്ങനെ നടക്കൂലല്ലോ. അപ്പൊ ഒരു ഒരു അസ്വസ്ഥതകൾ ഉണ്ടാവും. അപ്പൊ നമ്മുടെ ശ്രദ്ധ, അത് എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ എപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്. പലപ്പോഴും നമ്മുടെ നേതാക്കന്മാർ ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ ശ്രദ്ധ തിരിച്ചു വിടാന്, നമ്മുടെ ആലോചന തെറ്റിക്കാന്, നാം വളരെ വളരെ ആവേശത്തോടുകൂടെ വളരെ ആത്മാർത്ഥമായി ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ശ്രദ്ധ തിരിച്ചുവിടാന്, ചർച്ച വേറൊരു വഴിയിലേക്ക് മാറ്റിവിടാൻ. പക്ഷെ എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ഉസ്താദന്മാർ വിചാരിച്ച കാര്യങ്ങളിൽ അവര് അവരങ്ങ് പറഞ്ഞു പോകും, നിങ്ങൾ എന്തൊക്കെ എന്തൊക്കെ ടെസ്റ്റ് അടിച്ചിട്ടൊന്നും കാര്യമില്ല. അതിപ്പോ നമ്മളും കൂടി മനസ്സിലാക്കണം. ഇവിടെ അതിന് പ്രതികരിക്കാനോ അതിന് മറുപടി പറയാനോ ടെസ്റ്റുകൾ വഴി അങ്ങനത്തെ ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറയുമ്പോഴേക്ക് നമ്മളതിൽ ചാടി വീണ് അവന് മറുപടി പറയാൻ നിൽക്കുമ്പോ എന്തായി? ഒരാളുടെയും ശ്രദ്ധ ഒരാളുടെയെങ്കിലും ശ്രദ്ധ അല്പനേരമെങ്കിലും ഈ മഹത്തായ വിഷയത്തിൽ നിന്ന്, ഈ ഗഹനമായ ചർച്ചയിൽ നിന്ന് വഴിമാറിപ്പോകാൻ ഇടയുണ്ട്. അത് തന്നെയാണ് അവരെ താല്പര്യം. അപ്പൊ അവരാണ് സത്യത്തിൽ നമ്മളതിന് പ്രതികരിക്കുമ്പോൾ വിജയിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരോട് വളരെ സ്നേഹത്തോടുകൂടെ എനിക്ക് പറയാനുള്ളത്, അത്തരം ടെസ്റ്റുകൾ കാണുമ്പോൾ ഒന്നുക്കലോ അവരെ മേലിൽ ടെസ്റ്റ് അടിക്കാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്യുക, അല്ലാതെ നമ്മൾ അതിന് പ്രതികരിക്കാൻ നിന്ന് അവന്റെ പിറകിൽ പോകുകയല്ല. ബഹുമാനപ്പെട്ട ഉസ്താദന്മാരുടെ ക്ലാസ്സുകൾ വളരെ ആവേശത്തോടുകൂടെ വളരെ ആത്മാർത്ഥമായിട്ട് അത് ശ്രദ്ധിച്ച് അതിൽ നിന്ന് നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനില്ലേ? ഇന്നത്തെ ക്ലാസ്സൊക്കെ കണ്ടില്ല നിങ്ങൾ? ബഹുമാനപ്പെട്ട ഷേഖ് അവർകൾ എല്ലാത്തിന്റെയും മഹാനവർകൾ പറഞ്ഞ ഒരു വലിയ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയോ? ഒരു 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 വലിയാകുന്നതിന്റെ അല്ലെങ്കിൽ ഒരു ഖലീഫയാകുന്നതിന്റെ അടിസ്ഥാനപരമായ കാര്യം ഇൽമാണ്, അറിവുണ്ടായിരിക്കണം. അറിവ് എന്തെല്ലാം ഏതെല്ലാം നിലക്ക് അവരുടെ ഖിലാഫത്തിന്റെ അതിന്റെ വ്യാപ്തി കൂടുന്നുവോ, ഏതെല്ലാം നിലക്കാണ് അവരെ പ്രതിനി അവരെ അള്ളാഹുവിന്റെ പ്രതിനിധികൾ ആകുന്നുവോ, അതനുസരിച്ച് അവരുടെ വിജ്ഞാനം ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കും. ഒരു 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 രംഗത്ത് മാത്രം ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ തന്നെ അത് ഒരു പിന്നെ ഉദാഹരണ സഹിതം ഖുതുബയോതാൻ വേണ്ടി ഏൽപ്പിക്കുന്ന ആളുകൾക്ക് അതിന് അത്ര അറിവേ വേണ്ടത്, അതിനുള്ള അറിവുണ്ടാവണം. അതുപോലെ ഖുതുബയും നിസ്കാരവും കൂടിയാവുമ്പോഴോ അതിന് കുറച്ചും കൂടി വേണ്ടി വരും. ഇനി അതല്ല, വേറെ അതിന്റെ ശേഷം ഒരു പ്രസംഗം കൂടി നടത്തണമെങ്കിലോ അതിന് അതിൻ്റെതായ അറിവ് വേണ്ടി വരും എന്ന് തുടങ്ങി വളരെ ഉദാഹരണ സഹിതം ആ വിജ്ഞാനത്തിന്റെ ഒന്നും വിവരമില്ലാത്ത ആള് ഞാനൊരു വലിയാണ്, ഞാൻ മറ്റുള്ളവരൊക്കെ നിയന്ത്രിക്കാൻ പോരുന്ന ഒരു ഒരു പദവിയിലെത്തിയ ആളാണ്, ആരുണ്ട് എന്നെ ചോദ്യം ചെയ്യാന് എന്നൊക്കെ പറയുമ്പോൾ ആദ്യമായിട്ട് നാം ചിന്തിക്കേണ്ടത് അദ്ദേഹത്തിന്റെ വിജ്ഞാനത്തെ കുറിച്ചാണ്. അദ്ദേഹത്തിന് ഇത് സംബന്ധമായിട്ട് എന്തറിവാണുള്ളത്? ഇസ്ലാമിനെ കുറിച്ചോ ഇസ്ലാമിന്റെ ചരിത്രത്തെക്കുറിച്ചോ വിശുദ്ധ ഖുർആനിനെ കുറിച്ചോ അതിന്റെ ആഴങ്ങളിലുള്ള പഠനത്തെക്കുറിച്ചോ എന്തു വിവരാണ് ഇദ്ദേഹത്തിനുള്ളത് എന്നാണ് ആദ്യമായി നാം ചിന്തിക്കേണ്ടത്. നിശ്ചയമായിട്ടും അള്ളാഹുവിന്റെ ഖലീഫയാകുമ്പോൾ സർവശക്തനായ തമ്പുരാൻ ഒരുപാട് വിവരങ്ങൾ അദ്ദേഹത്തിന് നൽകും, ഒരുപാട് അറിവുകൾ നൽകിക്കൊണ്ടാണ് അവരെ ഖലീഫയായി തെരഞ്ഞെടുക്കുന്നത്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി തങ്ങൾ അവർകൾ ആ അന്നത്തെ പിന്നെ ആ അന്നുണ്ടായിരുന്ന ഒരു ഒരു സമൂഹത്തെ നിയന്ത്രിക്കാൻ, സമൂഹത്തെ നല്ല രീതിയിൽ നയിക്കാൻ എന്തൊക്കെ, ഏത് കേവലം ഒരു മഹല്ല് മാത്രമല്ല, ഒരു പഞ്ചായത്ത് മാത്രമല്ല, ലോകത്ത് വ്യാപിച്ചു കിടക്കുന്ന മുസ്ലിം സമൂഹം, ആ മുസ്ലിം സമൂഹത്തെ നല്ല രീതിയിൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു മാർഗത്തേക്ക് പോകാൻ, അവരെ നിയന്ത്രിക്കാന്, അവരെ സംസ്കരിക്കാന് എന്തൊക്കെ കാര്യങ്ങൾ വേണോ അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്തു. അങ്ങനെ ഖുത്ബായി എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞു, മഹാനവർകൾ പറഞ്ഞു വെച്ചത്. അൽഹംദുലില്ലാഹ്, അതാണ് ഉസ്താദ് അവർകളെ അടിസ്ഥാനപരമായ വിജ്ഞാനം തന്നെയാണ് അവർക്ക് വേണ്ടത്. ഖുർആനിന്റെ ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് മഹാനവറുകൾ വിശദീകരിക്കുകയുണ്ടായി. അതിനനുസരിച്ച് അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കേവലം ചിന്ത കൊണ്ട്, കേവലം ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ കിട്ടാത്ത, അല്ലെങ്കിൽ ആലോചിച്ചാൽ ഒരു പുടുത്തം കിട്ടാത്ത അത്രയും വലിയ കഴിവുകൾ മഹാന്മാർ അമ്മാക്കൾ അഹു കനിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് അള്ളാഹു കൊടുത്തത് തന്നെയാണ്. അത് അള്ളാഹു തന്നെ പറഞ്ഞു, ഞാൻ അവർക്ക് ഇന്ന കഴിവുകളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന്. എന്തിനാണങ്ങനെ പറയുന്നത്? പിൽക്കാലത്ത് അവരുടെ അനന്തരാവകാശികളായി വരുന്ന പ്രവാചകന്മാരല്ലാത്ത അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, നേരത്തെ പറഞ്ഞല്ലോ, അള്ളാഹുവിനെ അവർ തൃപ്തിപ്പെട്ടു, അപ്പൊ തിരിച്ചു അള്ളാഹു അവരെയും തൃപ്തിപ്പെട്ടു. ആ നിലക്ക് ജീവിതം സംസ്കരിച്ചെടുത്ത, ജീവിതം മനോഹരമാക്കിയ അള്ളാഹുവിന്റെ വലിയകൾക്ക്, വലിയകളായ ആളുകൾക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അത് അള്ളാഹു അതിനുള്ള കഴിവ് അവർക്ക് കൊടുക്കും, അതിനുള്ള വിജ്ഞാനം അള്ളാഹു അവർക്ക് കൊടുക്കും എന്ന് വളരെ സവിസ്തരം ഉദാഹരണ സഹിതം വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും ഒക്കെ ഹദീസുകളും ആയത്തുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്ലാമിക പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇനിയും ഉസ്താദിനെ നമ്മൾ എന്തെങ്കിലും ചോദ്യം ചോദിച്ചിട്ട് ഇന്ന് വിഷമിപ്പിക്കണം എന്നെനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ, സംശയം എന്ന നിലക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉസ്താദ് അവർ പോയിട്ടില്ല, വേണമെങ്കിൽ കുറച്ച് സമയം കൂടി നമുക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തും. ഇല്ലാത്ത വളരെ അത്യാവശ്യമായിട്ടല്ല, അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ഇൻഷാ അള്ളാ ഇതിന്റെ ബാക്കി ഭാഗം ഇനിയും ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ നമ്മുടെ സമയ സമയത്തിനനുസരിച്ച് ഉസ്താദിന്റെ സൗകര്യമൊക്കെ പരിഗണിച്ച് ഇനിയും ക്ലാസ് ഉണ്ടാവും.
വിഷമ വിശദമായ ചർച്ച തന്നെ, ഒരു ചോദ്യോത്തരം തന്നെ നമുക്ക് നടത്താം. അതുകൊണ്ട് അതിനും കൂടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതിനും അതിനു കൂടി സഹകരിക്കണം എന്ന് വളരെ വിനയത്തോടുകൂടെ അപേക്ഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾക്ക്, അതുപോലെ നമ്മുടെ ഈ ക്ലാസ്സിന് നേതൃത്വം നൽകുന്ന നമ്മളുടെ നമ്മളെ വിജ്ഞാനം കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുന്ന, നമുക്ക് വിജ്ഞാനം പകർന്നു തരുന്ന ബഹുമാന്യരായ ഒരുപാട് ഉസ്താദന്മാരുണ്ട്. അതുപോലെ ഇതിന് മറ്റുള്ള നിലക്ക് നേതൃത്വം നൽകുന്ന ആളുകളുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു കൊടുക്കുമാറാവട്ടെ. അവരുടെ എല്ലാവിധ രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അവരുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു റഹ്മത്തും ബർക്കത്തും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അവരുടെ ജോലികളിലും കുടുംബത്തിലും കച്ചവടങ്ങളിലുമൊക്കെ അള്ളാഹു റഹ്മത്തും ബർക്കത്തും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അതുപോലെ ഈ ക്ലാസ് ശ്രദ്ധിച്ച, ഇതിന്റെ ആദ്യം മുതൽ അവസാനം വരെ ക്ലാസ് ശ്രദ്ധിച്ച, നമ്മുടെ ക്ലാസ് റൂമിലൂടെ അതുപോലെ റേഡിയോ വഴിയൊക്കെ ശ്രദ്ധിച്ച ഒരു ശ്രവിച്ച ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഈ പ്രവർത്തനം അള്ളാഹു കബൂലാക്കുന്ന, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു സൽക്കർമ്മമായി നമ്മിൽ നിന്നൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അർഹമായ പ്രതിഫലം രണ്ട് ലോകത്തും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ രാജസയ്യിദായ തമ്പുരാൻ ഇതുപോലെ ഇനിയും ഈ ക്ലാസ്സുകളിൽ സംബന്ധിക്കാനും ഇതിൽ നിന്ന് വിജ്ഞാനം നുകർന്നെടുക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ രാജസയ്യിദായ തമ്പുരാൻ നമ്മുടെ ഉസ്താദന്മാർ, ആ ഉസ്താദന്മാർക്കൊക്കെ അള്ളാഹു പൂർണ്ണ ആരോഗ്യത്തോടുകൂടെയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. കൂട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്നലെയും ഞാൻ ഒക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മഹത്തായ സമ്മേളനം അറുപതാം വാർഷികം ഇതാ വളരെ അടുത്ത് വന്നിരിക്കുകയാണ്. ആ സമ്മേളനത്തിന്റെ അവസാന മിനുക്കു പണികളൊക്കെ നമ്മുടെ മഹാന്മാരായ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ഈ പുറം നിന്നിട്ട് നമ്മൾ ആ സമ്മേളനത്തെ ആ ആ പൈതൃകത്തിന്റെ പതിനഞ്ചാം നൂറ്റാണ്ട് എന്ന പ്രമേയവുമായി നടത്തുന്ന ആ സമ്മേളനം അതിങ്ങനെ നമ്മളെ ദൂരെ നിന്നിട്ട് നമ്മുടെ നമ്മളുടെ ശരീരം ഇവിടെയാണെങ്കിലും മനസ്സുകൊണ്ട് നമ്മുടെ സാന്നിധ്യം അവിടെയുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാലോ. നമ്മളൊക്കെ വലിയ ആവേശത്തിലാണ്, വലിയ സന്തോഷം. ഇൻഷാ അള്ളാ അതൊരു ചരിത്ര സംഭവം തന്നെ ആകും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ അതിനു വേണ്ടി അത് എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരൊക്കെ മനസ്സിലുണ്ട്, നിങ്ങളുടെ ചർച്ചകളിൽ അതുണ്ട്. അത് നമുക്ക് പല നിലക്ക് നമ്മുടെ പിന്നെ ഈ വാർത്താ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ മറ്റ് ഇന്റർനെറ്റ് പരിപാടികളിലൊക്കെ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. എന്റെ സഹോ ചേർത്ത് അത് അവരുടെ ഒരു ഒരു ഭാഗമായിട്ട് അവർ സ്വീകരിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമല്ല. അത് ഓരോ നിമിഷവും ആ സമ്മേളനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതാവണം. നമുക്ക് ഏതെങ്കിലും ആ സമ്മേളനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അതെല്ലാം ചെയ്യണം. സമ്മേളനം ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പോ ഈ സമ്മേളനത്തിന് വേണ്ടി എന്തേ ചെയ്തത് എന്ന് നമ്മുടെ മനസ്സാക്ഷിയോട് നമ്മൾ ചോദിക്കുമ്പോൾ വ്യക്തമായ നല്ലൊരു മറുപടി നമുക്ക് ലഭിക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ ശ്രദ്ധിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സമസ്തയുടെ സമസ്ത സമസ്തക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന സമസ്തയുടെ അനുഭാവികളും അനുയായികളും അതിന്റെ വാക്താക്കളുമായിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് വിനയത്തോടുകൂടെ എനിക്ക് പറയാൻ അപേക്ഷിക്കാനുള്ളത്, സമ്മേളനത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ മനസ്സാക്ഷിയോട് ചോദിച്ചു നോക്കുക. നാം നാമും കൂടി ഭാഗവാക്കാകേണ്ടതല്ലേ സമ്മേളനം? നമ്മുടെ ഒരു പനിദ്ര ഉണ്ടേണ്ടതല്ലേ? നമ്മളൊക്കെ അതിനെ വല്ലാതെ ആ സംഘടനയും അതിന്റെ മഹാനായ പാടാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സാക്ഷിയോട് ചോദിക്കണം, സമ്മേളനം കഴിഞ്ഞ് ഞാൻ എന്താണ് ഇപ്പൊ ഈ സമ്മേളനത്തിന് വേണ്ടി ചെയ്തത്? വട്ട ഇനിയിപ്പോ കൂട്ട നമ്മളെങ്കിലും ക്ലാസ് റൂമിന് ആ സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ആലോചിക്കാവുന്നതാണ്. ആ ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്, ശരിയാണ്. ഏതായാലും ശരി. അപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ആ സമ്മേളനവും നമുക്ക് വിജയിപ്പിക്കേണ്ടതുണ്ട്. നമ്മളാൽ കഴിയുന്ന സമ്മേളന വിജയത്തിന് വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളൊക്കെയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടതുണ്ട്. ആ സമ്മേളനത്തിന്റെ നോട്ടീസുകളും അതിന്റെ കാര്യപരിപാടിയൊക്കെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. വളരെ മനോഹരമായ, വളരെ ആസൂത്രിതമായ, വളരെ അർത്ഥവത്തായ പഠനാർഹമായ ക്ലാസുകളും ക്യാമ്പുകളും മറ്റുള്ള കാര്യങ്ങളുമാണ് നടക്കാൻ പോകുന്നത്. ഒരിക്കലും ആ സമ്മേളനത്തിൽ ചെല്ലുന്ന ഒരാൾക്ക് വെറുതെ വെറും കൈയോടെ തിരിച്ചു പോരേണ്ടി വരില്ല. ഒരാളെയും നിരാശപ്പെടുത്താത്ത അത്രമാത്രം ബൃഹത്തായ ഗഹനമായ ചർച്ച പരിപാടികൾ നേതാക്കന്മാർ സംവിധാനിച്ചിട്ടുണ്ട് സംവിധാനിച്ചിട്ടുള്ളത് എന്നത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അന്ന് ലക്ഷങ്ങൾ അവിടെ പൊതുസമ്മേളനത്തിൽ ഒരുമിച്ച് കൂടും. മഹാ മഹത്തായ സംഭവമായിട്ട് തന്നെ ചരിത്രത്തിൽ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെടുന്ന ഒരു മഹത്തായ കാര്യമായിട്ട് എന്നും ഈ നാട്, ഈ നാടിൽ ബുദ്ധിയുള്ള മനുഷ്യന്മാരൊക്കെ സ്മരിക്കുന്ന, ഓർക്കുന്ന ആ ഒരു വലിയ സംഭവമായിട്ടത് മാറാൻ പോവുകയാണ്. അതുകൊണ്ട് ഞാൻ നീട്ടിപ്പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മേളനത്തിന് വേണ്ടി അഹോരാത്രം രാവും പകലുമില്ലാതെ കഠിനാധ്വാനം ചെയ്യുന്ന തങ്ങളുടെ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സമ്മേളനം വിജയിക്കുക എന്നൊരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രം ഓടി നടക്കുന്നൊരു ഒരുപാട് പ്രവർത്തി വിജയിപ്പിക്കാണ്ടിട്ടുള്ള അവര് ആ കാര്യത്തിലാണ്, അതിന്റെ പ്രവർത്തനത്തിലാണ്. അതുകൊണ്ട് നാമും നമ്മുടെ മനസ്സ് അവരെ അനുമോദിക്കേണ്ടതുണ്ട്.